അസ്സലാമു അലൈക്കും, സീനാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു വഴുതനങ്ങ കൊണ്ട് ഒരു ചാറ് കറി ആയാലോ. അതിന് ഞാൻ ദേ ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുക്കണമെന്നൊന്നുമില്ല, ഒരു പച്ചമുളക് വെറുതെ ഇട്ട് കൊടുത്താലും മതി. ഞാനങ്ങ് പെട്ടെന്ന് അരിഞ്ഞെടുത്തെന്നുള്ളൂ. ഒരു തക്കാളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് രണ്ട് വഴുതനങ്ങ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. നമുക്ക് കറിക്കൊന്നും ഇല്ലാത്തപ്പോൾ, ഒന്ന് തേങ്ങയും ഒന്നും നമ്മുടെ കയ്യിൽ ഇല്ലാത്ത സമയത്ത് പെട്ടെന്നൊരു കറി ഉണ്ടാക്കാൻ ഈ രണ്ട് വഴുതനങ്ങ മതി. നമുക്കിതൊന്ന് വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. വഴുതനങ്ങ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വഴുതനങ്ങ നേരത്തെ കഴുകിയെടുത്തതാണ്. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് കുരുമുളക് പൊടി, വലിയ ജീരകം പൊടിച്ചത് ഒരു കാൽ ടീസ്പൂൺ, പാകത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ കോൺഫ്ലോർ, ഒരു ടീസ്പൂൺ വിനാഗിരി. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ വഴുതനങ്ങയിൽ എല്ലാത്തിലേക്കും മസാല പിടിക്കത്തക്ക രീതിയിൽ നല്ലോണം ഒന്ന് തിരുമ്മിയെടുക്കുക. ഞാൻ ദേ വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ദേ കുറച്ച് വെള്ളം ഞാനൊന്ന് കൈവെള്ളം തെളിച്ചെടുക്കുകയാണ്. മസാല എല്ലാത്തിലും പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അങ്ങനെ ഒന്ന് നല്ലോണം മസാല ഒന്ന് പിടിപ്പിച്ചെടുക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് ദേ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വഴുതനങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ് കേട്ടോ. ദേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഒരു വശം മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതുപോലെ എല്ലാം മറിച്ചിട്ട് കൊടുക്കാം. ഇതെല്ലാം ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കെടുത്ത് കോരി മാറ്റാം. വഴുതനങ്ങ എല്ലാം ഇതേ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ പാനിലേക്ക് നമുക്ക് ഈ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ വഴുതനങ്ങ ഫ്രൈ ചെയ്തപ്പോൾ ഉപ്പിട്ടതാണല്ലോ. അപ്പോൾ ഉപ്പ് കുറച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ കറിയാക്കി കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
സവാള ബ്രൗൺ നിറാവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണ്ട കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായാൽ മാത്രം മതി. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഇഞ്ചിയും കാൽ ടീസ്പൂൺ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ വഴറ്റി കൊടുക്കുക.
നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഒന്ന് വാടി വരട്ടെ. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം. ഇത്രയും മതി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ.
ഞാൻ ദേ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
പാനിലേക്ക് തന്നെ ഞാൻ അരപ്പൊഴിച്ച് കൊടുക്കുകയാണ്. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേ അരപ്പ് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ. ഈ അരപ്പൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ച വഴുതനങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അരപ്പ് തിളക്കണുണ്ട് കേട്ടോ. നമുക്കൊന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി ഈ വഴുതനങ്ങ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. വഴുതനങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തിളക്കണ്ട കേട്ടോ. നമുക്ക് തീ കുറച്ച് വെക്കാം. ഒരുപാട് വേവാനൊന്നുമില്ലല്ലോ, നമ്മൾ ഫ്രൈ ചെയ്തതല്ലേ ഈ വഴുതനങ്ങ. ഇനി നമുക്കൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഉപ്പ് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ വഴുതനങ്ങ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ മേളിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കൊന്ന് ഗ്യാസ് ഓഫ് ചെയ്യാം.
നമുക്കിതൊന്ന് മൂടി വെക്കാം. എന്നിട്ടൊന്ന് ചൂടാറി വരുമ്പോൾ നമുക്ക് നോക്കാം. ചൂടാറി കഴിയുമ്പോൾ കട്ടിയാവും. ഇപ്പോൾ ദേ ഞാൻ തുറന്നിട്ടുണ്ട്. ഇപ്പോൾ ദേ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, നല്ല കട്ടിയായിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ഒന്ന് കട്ടി വരുമെന്ന്. അങ്ങനെ വഴുതനങ്ങ കറി റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.